അസ്സലാമു അലൈക്കും. ആയിഷൂസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പഞ്ചാര മാങ്ങ കിട്ടിയിട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ശർക്കര മാങ്ങ ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ നമുക്ക് ഈ പഞ്ചാര മാങ്ങ വെച്ചിട്ട് ഇങ്ങനെ ശർക്കര മാങ്ങ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഈ മാങ്ങനെ നെട്ടിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് മാങ്ങമ്മൽ രണ്ടോ മൂന്നോ വരകളൊക്കെ ഒന്ന് ഇട്ടെടുത്തിട്ട് വേവിക്കാനുള്ള പാത്രത്തേക്ക് മാറ്റാം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ശർക്കര മാങ്ങ ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലത് ഈ പഞ്ചാര മാങ്ങ തന്നെയാണ്. അങ്ങനെ മുഴുവൻ നമുക്ക് വരഞ്ഞെടുക്കാം.
അതഞ്ഞ് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തിട്ട് വെള്ളം ഒഴിച്ചെടുക്കാം.
തീ കത്തിച്ചെന്നിട്ട് വേവിക്കാനായിട്ട് വെക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും അടുത്ത അടുപ്പിൽ നമുക്ക് എനിക്ക് ആവശ്യമുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. നാലാണ് ശർക്കര ഞാൻ എടുത്തത്. നമുക്ക് അത് ഉരുക്കാനായിട്ട് വെക്കാം. അങ്ങനെ മാങ്ങ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ശർക്കര ഉരുക്കിയത് അരിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക.
മധുരം ബാലൻസ് ചെയ്യാൻ 2 കല്ല് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇനി കുറുകി വരാം. ശർക്കര പാനിയൊക്കെ ഇത് നല്ല മാങ്ങയിലൊക്കെ പിടിക്കാൻ കണ്ടാണ്ട് നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട്.
ഇത് നന്നായിട്ട് കുറുകാൻ വേണ്ടിയിട്ട് വീണ്ടും മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് അതിൽ കുറച്ച് കായപ്പൊടി ഇട്ടെടുത്തിട്ട് ശർക്കരയൊക്കെ നല്ലോണം മാങ്ങ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തീ പിന്നെ അടുപ്പത്ത് വെച്ചിട്ടൊന്നുകൂടി ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കുക. കണ്ടില്ലേ, മാങ്ങയൊക്കെ പിന്നെ ശർക്കരയും മാങ്ങയൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ശർക്കരയൊക്കെ മാങ്ങ പിടിച്ചിട്ടുണ്ട്. നമുക്കത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ കുറേ ദിവസങ്ങൾ നിൽക്കുകയും ചെയ്യും. അങ്ങനെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പിന്നെ ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് പോകും വേണം കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയ അഭിപ്രായം പറയും വേണം.